Hello, welcome back to YouTube channel. ഇന്ന് നമുക്കൊരു നൈറ്റ് ഹെയർ കെയർ റൊട്ടീനാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു 3 സ്റ്റെപ്പ് റൊട്ടീനാണ് കാണിച്ചു തരാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ എന്തിനാണ് ഒരു night hair care routine follow ചെയ്യുന്നത് നോക്കാം കേട്ടോ. നമ്മൾ മോർണിംഗിൽ ഒരു ഹെയർ കെയർ റൊട്ടീൻ സെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും രാത്രി നമ്മൾ നല്ലൊരു ഹെയർ കെയർ റൊട്ടീൻ ഫോളോ ചെയ്യുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെയർ ഗ്രോത്ത് ഒക്കെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനായിട്ടും സഹായിക്കും. രാത്രി കാലങ്ങളിലാണ് നമ്മുടെ മുടിയുടെ വളർച്ച ഒന്നും കൂടി കൂടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നൈറ്റ് ഹെയർ കെയർ റൊട്ടീൻ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് പറയുന്നത്. നമ്മുടെ മുടി ഏകദേശം ഒരു മാസത്തിൽ 1 ഇഞ്ച് തൊട്ടിട്ട് 1.5 ഇഞ്ച് വരെയാണ് വളരുക. അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത്രയും വളർച്ച നമ്മുടെ മുടിക്ക് ഉണ്ടായെന്ന് വരില്ല. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഒരു 3 സ്റ്റെപ്പ് ഹെയർ കെയർ റൊട്ടീൻ എന്താണെന്നുള്ളത് കാണാം കേട്ടോ. നമ്മുടെ ഹെയർ കെയർ റൊട്ടീനിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 സ്റ്റെപ്പുകളാണ് കേട്ടത്. ഈ 3 സ്റ്റെപ്പുകളും നിങ്ങൾ ഒരു മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല രീതിക്ക് നമ്മുടെ മുടി വളർച്ച കൂടാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മുടിയിലുള്ള ജടയും കാര്യങ്ങളും കളയാന്നുള്ളതാണ്. കിടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും നമ്മളെ മുടിയിലുള്ള ജടയൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രം കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് നമ്മുടെ മുടിയിലെ ജട കളയുന്ന രീതി. അപ്പം നമുക്ക് അത് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണാം കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മുടെ മുടി ഇതേപോലെ 2 സെക്ഷൻ ആക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ജട കളയാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പതുക്കെ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ കുറച്ച് സ്പീഡായിട്ട് ഇതിൽ ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വളരെ സാവധാനത്തിൽ നമ്മുടെ മുടി ഇതേപോലെ കൈ ഉപയോഗിച്ചിട്ട് ആദ്യം 2 സൈഡിലും ജട ഇതേപോലെ കളയാം. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പകുതി മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ആദ്യം തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് ചീർപ്പ് ഉപയോഗിച്ചിട്ട് ചീന്തുമ്പോൾ നമ്മുടെ മുടി വേരോടെ പറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് ആദ്യം ഇതേപോലെ കൈ ഉപയോഗിച്ചിട്ട് ഒരു പകുതിയോളം നമുക്ക് ഇതിൻ്റെ ജടയൊക്കെ കളയാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇതുപോലെ പല്ലകലുള്ള ഒരു ചീർപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടിയുടെ അടിയിൽ നിന്ന് വേണം കേട്ടോ ഇതേപോലെ ചീകിയിട്ട് മേലേക്ക് ആക്കിയിട്ട് വരാനായിട്ട്. അങ്ങനെ 2 സൈഡും ഇതേപോലെ ചീകി കൊടുത്തതിന് ശേഷം വേണം ഫുള്ളായിട്ട് നമ്മൾ ഒന്നും കൂടി നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് ചീർപ്പ് തട്ടുന്ന രീതിയിൽ ചീന്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി പകുതി വെച്ച് പൊട്ടിപ്പോവുക, മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് രണ്ടിൻ്റെയും ഡിഫറൻസ് പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു രീതി ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ മുടിയിലുള്ള ജടൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ കെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് നമ്മുടെ മുടിക്ക് കെട്ടുവീഴാൻ വേണ്ടിയിട്ടും മുടി പൊട്ടിപ്പോവുക, അതേപോലെ തന്നെ മുടി വേരോടെ പറഞ്ഞു പോവുക, ആ പ്രശ്നങ്ങളൊക്കെ വരാനായിട്ട്. അതേപോലെ തന്നെ ഇത് കൂടുതലായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിലിന് കാരണമാവുകയും ചെയ്യും കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ കെടുക്കുന്നതിന് മുൻപായിട്ട് മുടിയിലെ ജടൊക്കെ കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഏത് ഹെയർ സ്റ്റൈലാണോ ഇഷ്ടം അതിനനുസരിച്ചിട്ട് കെട്ടി വെക്കുക കേട്ടോ. ഒന്നെങ്കിൽ ബണ്ണ്, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മെടഞ്ഞിടുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. ഇനി നമുക്ക് നമ്മുടെ ഹെയർ കെയർ റൂട്ടീനിലെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നോക്കാം. രണ്ടാമത്തത് മെയിൻ ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് തന്നെയാണ് കേട്ടോ. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒരു മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പൊ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കാണാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ തലയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ ഒരു 5 മിനിറ്റ് നേരെങ്കിലും ഒരു ദിവസത്തിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നെങ്കിൽ തന്നെ നമ്മുടെ മുടി വളർച്ചയൊക്കെ നന്നായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കും.
ഇനി നമുക്ക് എങ്ങനെ മസാജ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേ നമ്മുടെ കൈ ഇതേപോലെ നമ്മുടെ സ്കാൽപ്പിൻ്റെ ഉള്ളിലേക്കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ തലയോട്ടിയുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുവഴി നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റിന് ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ഒരു 5 മിനിറ്റ് നേരമെങ്കിലും നിങ്ങൾ എന്തായാലും ഡെയിലി ഈ ഒരു സ്റ്റെപ്പ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. നന്നായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നല്ല ഉള്ളോട് കൂടിയിട്ട് നമുക്ക് മുടി വളരാനൊക്കെ ആയിട്ട് സഹായിക്കും. മുടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടും നന്നായിട്ട് ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ ഹെയർ കെയർ റൂട്ടീനിലെ രണ്ടാമത്തെ സ്റ്റെപ്പ്. ഒരു ദിവസത്തിൽ നിങ്ങളൊരു 15 മിനിറ്റ് നേരെങ്കിലും മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ മാത്രം ഒരു 5 മിനിറ്റ് നേരെങ്കിലും നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലും മുടിയുടെ വളർച്ച കൂട്ടാനൊക്കെ വേണ്ടിയിട്ടായിട്ട് സഹായിക്കും. ഇനി എത്ര തന്നെ നേരമില്ലാത്തവരാണെങ്കിലും രാത്രി നിങ്ങൾ 2 മിനിറ്റ് നേരെങ്കിലും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് ഇനി മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഹെയർ കെയർ റൂട്ടീനിലെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നോക്കാം കേട്ടോ. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നല്ലൊരു ഹെയർ സിറം നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുറേ അധികം ഹെയർ സിറമൊക്കെ നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഏതെങ്കിലും ഹെയർ സിറം ആണെങ്കിൽ അതായാലും കുഴപ്പമില്ല. നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ സിറം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കാൽപ്പിലും നമ്മുടെ മുടിയിലും ഒരേപോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അല്ലാത്ത ഹെയർ സിറം ആകുമ്പോൾ നമ്മുടെ മുടിയുടെ ലെങ്ത്തിൽ മാത്രമായിട്ടാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ സിറം നമ്മുടെ ചാനലിൽ തന്നെ 2-3 ഇട്ടിട്ടുണ്ട്. അത് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം ഏതാണോ അതിനനുസരിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ സിറം എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ. കറ്റാർവാഴയാണ് ഇപ്പോഴത്തെ എൻ്റെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു നാച്ചുറൽ ഹെയർ സെറായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് രാത്രിയിലാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ മസാജിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു അലോവേരയുടെ ജെല്ല് ഞാൻ ഫുള്ളായിട്ട് നമ്മുടെ സ്കാൽപ്പിലും മുടിയുടെ ലെങ്ത്തിലൊക്കെ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കും. ചിലപ്പോൾ ഇത് തേച്ചതിന് ശേഷമായിരിക്കും ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണത്. അപ്പൊ ഇത് നമുക്കിനി എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ഒന്ന് കാണാം കേട്ടോ. ആദ്യം തന്നെ ഇതിന്റെ ബാക്കിലുള്ള ആ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഇതിന്റെ സൈഡിലുള്ള രണ്ട് മുള്ളു പോലത്തെ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ചെത്തി മാറ്റിയതിന് ശേഷം ഇതേപോലെ ഒരു ചെറിയ പീസ് മാത്രം മതി കേട്ടോ നമ്മുടെ മുടിയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതേ ഇതിന്റെ മേലത്തെ ഈ ഒരു പോർഷൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ജെല്ല് ഇതേ നമുക്ക് ഇതേപോലെ കിട്ടും. ഇത് നമ്മുടെ സ്കാൽപ്പിൽ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു പീസ് അലോവേരയുടെ ജെല്ല് ഇതേപോലെ നമ്മുടെ സ്കാൽപ്പ് ഓരോ സെക്ഷനാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാ സ്ഥലത്തും ഒരേപോലെ ആയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഏകദേശം നമ്മുടെ സ്കാൽപ്പ് ഒരുവിധം എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. കറ്റാർവാഴയിൽ ധാരാളമായിട്ട് വൈറ്റമിൻ ഇ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ താരൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പ് ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ സ്കാൽപ്പ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഇതേപോലെ ജെല്ല് കിട്ടുന്നില്ല എന്ന് നമ്മൾ ചെറിയ രീതിയിലൊന്ന് നമ്മുടെ നഖം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് അതിൻ്റെ ജെല്ല് കിട്ടും കേട്ടോ. ഈ ഒരു ജെല്ല് നമ്മുടെ മുടിയുടെ ലെങ്ത്തിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുടിയുടെ അറ്റത്തായിട്ടും തേച്ച് കൊടുക്കാനായിട്ട് മറക്കരുത്. അത് നന്നായിട്ട് നമ്മുടെ സ്പ്ലിറ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും മുടി പകുതി വെച്ച് പൊട്ടിപ്പോകുന്ന പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിക്ക് തടയാനായിട്ട് സഹായിക്കും കേട്ടോ. ഈ ഒരു രീതിയിൽ അലോവേര ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല മാറ്റം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കാണാനായിട്ട് സാധിക്കും.
ഈ ഒരു രീതിക്ക് എല്ലായിടത്തും നമ്മുടെ സ്കാൽപ്പിലും മുടിയുടെ ലെങ്ത്തിലും നന്നായിട്ട് തന്നെ ഈ ഒരു കറ്റാർവാഴ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഡ്രൈ ആയതിനു ശേഷം നമ്മുടെ മുടി കെട്ടിവെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ സെറം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കാൽപ്പിലും നമ്മുടെ മുടിയിലും ഒരേപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ അലോവേര ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലെ ഡ്രൈനെസ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, സ്പ്ലിറ്റൻസ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. ഇനി കെമിക്കലായിട്ടുള്ള ഹെയർ സെറം ആണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ മുടിയുടെ ലെങ്ത്തിൽ മാത്രമേ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഹെയർ സെറം ഉപയോഗിക്കാം കേട്ടോ. നൈറ്റ് തന്നെ വേണമെന്നില്ല. പക്ഷേ ഈ ഒരു നൈറ്റ് ഹെയർ കെയർ റൂട്ടീനിൽ ഇതേപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് ഒന്നും കൂടി നല്ലതായിരിക്കും കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ നൈറ്റ് ഹെയർ കെയർ റുട്ടീനിൽ ഒഴിച്ചുകൂടാനാവാത്ത 3 സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത്. ഈ ഒരു 3 സ്റ്റെപ്പ് നിങ്ങൾ ഒരു മാസം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ടായാലും നമ്മുടെ ഡ്രൈ ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറ്റാനായിട്ട് സഹായിക്കും. അപ്പൊ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ മുടിയിലുള്ള ജടയും കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലൊരു സെറം ഉപയോഗിക്കുക. സെറം ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മുടെ മുടി ഒന്ന് കെട്ടി വെച്ചും കൂടി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.